ഒന്നര ദശാബ്ദ കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക് ഐ സി എസ് ഇ സി ബി എസ് ഇ സ്റ്റേറ്റ് സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം പ്ലസ് വൺ പ്ലസ് ടു സയൻസ് കോമേഴ്സ് വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ് വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ് ചേലക്കര സെന്റ് ി പുത്തൻപള്ളി പെരുന്നാൾ മഹാമഹം ഡിസംബർ ഒന്ന് ചേലക്കര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയിൽ പെരുന്നാൾ മഹാമഹം ഡിസംബർ ഒന്ന് രണ്ട് മൂന്ന് നാല് തീയതികളിൽ അതിഗംഭീരമായി ആഘോഷിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു വർഷം തോറും നടത്തിവരുന്ന ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപന പിറന്നാളും പ്രശുദ്ധനായ ചാത്തരത്തിൽ ഗ്രിഗോറിയോ സിരിമേനയുടെ കുച്ചിൻ തൊട്ടിയുടെയും ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രശുദ്ധനായ എൽദോമാർ ബെസേജോസ് ബാബയുടെയും സംയുക്തമായ ഓർമ്മപെരുന്നാൾ നിരോഹിതമായാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഒന്ന് രണ്ട് മൂന്ന് നാല് തീയതികളിൽ നടത്തുവാൻ കർത്താവിൽ പ്രത്യാശിക്കുന്നു അതിൻ്റെ മുന്നോടിയായി ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച കുർബാനാനന്തരം പെരുന്നാളിൻ്റെ കൊടിയേറ്റ് നടത്തുന്നു ഒന്നാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയും വൈകുന്നേരം സീ എറുകിൽപ്പെട്ട സീനിയേജുകാരുടെ പഞ്ചവാദ്യവും തുടർന്ന് അത്താഴ സദ്യയും നടത്തുന്നു രണ്ടാം തീയതി വിശുദ്ധ കുർബാനയും സെൻ്റ് ജോർജ് യൂത്ത് അസോസിയേഷൻ നടത്തുന്നതായ മിനി പെരുന്നാൾ വൈകിട്ട് ഏഴര മുതൽ കൂടി നടത്തപ്പെടുന്നു മൂന്നാം തീയതി വിശുദ്ധ കുർബാനയും അതിനുശേഷം മേൻബൂട്ടിൽ നിന്നുള്ളതായ പള്ളി ഉപകരണങ്ങൾ ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു ആറു മണിക്കുള്ളതായ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം വടക്കൻ കേരളത്തിലെ ഏറ്റവും ഭക്തിനിർഭരവും ആഘോഷ സമന്വിതവുമായ റാസ നടത്തപ്പെടുന്നു ഇറാസയിൽ ആയിരത്തോളം മുത്തുകുടകളും നാൽപ്പതോളം പൊൻവല്ലി കുരിശികളുടെയും സംയുക്തമായ കൂടി റാസ നടത്തപ്പെടുന്നു തുടർന്ന് അത്താഴ സദ്യ നടത്തുന്നു നാലാം തീയതി രാവിലെ ഇടവുക മെത്രാപൊലിത്ത അഭിവന്യ ക്രിയാക്കോസ് മാർ ക്രൈമിയസ് മെത്രാപൊളിത്തായുടെ പ്രധാന കാർമ്മികത്വത്തിൽ ശുദ്ധ മൂന്നെമേ കുർബാനയും അതിനുശേഷം വൈകുന്നേരത്തുള്ളതായ റാസയും തുടർന്ന് നടത്തുന്നതാണ് തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മൊർക്ലിമീസ് മെത്രോപൊലിത്തയുടെ പ്രധാന കാർമികത്വത്തിൽ വിശുദ്ധ മൂന്നും മേൽ കുർബാന വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഭക്തി നിർഭരമായ റാസ ഗജവീരന്മാരും വാദ്യമേളങ്ങളും അണിനിരക്കുന്ന ഘോഷയാത്ര നിർദ്ധനരായവർക്കുള്ള സാരി വിതരണം നേർച്ച സദ്യ മറ്റു ആഘോഷ ചടങ്ങുകൾ എന്നിവ നടക്കും ആഘോഷ കമ്മിറ്റി പരിപാടികൾക്ക് നേതൃത്വം നൽകും വാർത്താ സമ്മേളനത്തിൽ ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ പള്ളി ട്രസ്റ്റി പി വി ഷാജൻ സെക്രട്ടറി സി സി ജോൺസൺ പെരുന്നാൾ കമ്മിറ്റി കൺവീനർ പി വി ബാബു സെക്രട്ടറി സുനോജ് കുര്യാക്കോസ് ഗജാഞ്ചി ഇ എം ജോർജ് പബ്ലിസിറ്റി കൺവീനർ മനേഷ് വർഗീസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു സദ്യയ്ക്ക് ശേഷം നമ്മുടെ ഘോഷയാത്ര ഒരു പുലർച്ച ഒരു മൂന്ന് വരെ നമ്മളാ ഒരു ഒമ്പത് മണി തൊട്ട് മണി വരെയാണ് ഉദ്ദേശിക്കുന്നത് അത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ ആ പ്രോഗ്രാം കഴിഞ്ഞു പിന്നെ നാലാം തീയതി രാവിലെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന ദിവസം ഉച്ചയ്ക്ക് ഒരു ഒന്നൊന്നര മുതൽ വീണ്ടും ഈ പള്ളിക്ക് അകത്ത് വെച്ച് ഈ വാതിമേളങ്ങളിലൂടെ പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ് അത് കഴിഞ്ഞ് ആറു മണിക്ക് ഈ പ്രോഗ്രാം അവസാനിച്ച് കഴിഞ്ഞാൽ മണിക്ക് ശേഷം വിഭസമുദായ സദ്യ അതോടെ അവസാനിപ്പിക്കുന്നു ഒന്ന് രണ്ട് അതായത് നമ്മൾ സാധാരണ മൂന്ന് നാല് പെരുന്നാൾ ആണ് ഉണ്ടായിരുന്നത് അത് രണ്ടാം തീയതി വൈകുന്നേരത്തെ ഒരു പരിപാടി സ്വിച്ച് ഓൺ കൂടി ആരംഭിക്കുന്നതായിരുന്നു ഇക്കൊല്ലം നമ്മളത് ഒന്നാം തീയതി അതായത് കുറച്ച് സീനിയേഴ്സിൻ്റെ അവരുടെ ആഗ്രഹപ്രകാരം ഒരു പ്രോഗ്രാമും കൂടി വെച്ചിട്ടുണ്ട് പഞ്ചവാദിയാണ് അപ്പോൾ അന്ന് അന്ന് തന്നെ ഈ ടവറിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം അന്ന് നിർവഹിക്കും അപ്പോൾ ഒന്നാം തീയതി ടവറിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും പഞ്ചവാദിയും അതിനുശേഷം യുവാ സമൃദ്ധമായി സദ്യ അത് കാലകാലങ്ങളിൽ നടത്തി വരാറുള്ളതല്ല അതിക്കൊല്ലം മുതൽ സ്റ്റാർട്ട് ചെയ്യാം ന്യൂസ്